എത്ര ടൈം എടുത്തു ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ, ആ സെയിം പ്രശ്നം എനിക്കും ഉണ്ടായിരുന്നു. കവിള് വെക്കാൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് hello friends, welcome back to my channel. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത് thanks ആണ്. കാരണം എൻ്റെ കഴിഞ്ഞ വെയിറ്റ് ഗെയിൻ്റെ വീഡിയോ അത്യാവശ്യം ഒരുപാട് പേര് കണ്ടു. അപ്പോൾ അതിനെല്ലാവർക്കും thanks. കുറേ കമൻറ്റൊക്കെ കണ്ടിരുന്നു ഞാൻ. പിന്നെ അതിനകത്ത് ഇപ്പം ഞാൻ കറൻ്റ്ലി നോക്കുമ്പോൾ 15K views ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് നല്ല പകുതി മുക്കാലും ഞാൻ പകുതി നല്ല മൊത്തം ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ജസ്റ്റ് ഈ വീഡിയോയിൽ പറയുകയാണ്. ഒരു 10 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളൂ. അത്യാവശ്യം കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മറുപടി പറയണം എന്ന് വിചാരിച്ച് കുറേയൊക്കെ ഞാൻ കമൻറ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ലപോലെ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഹൈറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര വെയിറ്റ് ആണ് വേണ്ടത്, ഇനി എത്ര വെയിറ്റ് നിങ്ങൾക്ക് ആവാം, എത്ര മാക്സിമം എത്ര വെയിറ്റ് വരെ ആവാം എന്നുള്ളൊരു കണക്ക് നിങ്ങൾ അറിഞ്ഞു വെക്കണം. അപ്പോൾ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ ഐഡിയൽ വെയിറ്റ് കാൽക്കുലേറ്റർ അല്ലെങ്കിൽ ഇന്ത്യൻ ഐഡിയൽ വെയിറ്റ് കാൽക്കുലേറ്റർ എന്നൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾ ഫസ്റ്റ് ഏജ് ഉണ്ടാവും, ഏജിൻ്റെ ഒരു ബോക്സ് ഉണ്ടാവും, അതിൽ നിങ്ങൾ ഏജ് കൊടുക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ഹൈറ്റ് ഉണ്ട് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വെയിറ്റ് ആവാം, എത്ര മുതൽ എത്ര വരെ വെയിറ്റ് ആവാം എന്നുള്ളൊരു ഏകദേശം ഒരു കണക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇമേജസ് ഇങ്ങനെ അടിച്ചു കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇമേജസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏജും ഹൈറ്റും ഒക്കെ വെച്ചിട്ട് ഏകദേശം ഒരു എത്രത്തോളം നിങ്ങൾക്ക് വെയിറ്റ് ആവാം എന്നുള്ളൊരു സാധനം കിട്ടും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ അത് നോക്കണം കേട്ടോ. എപ്പോൾ നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അപ്പം നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ഒരു ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഐഡിയൽ വെയിറ്റ് ഉണ്ടായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് കുറച്ച് ഡൗട്ടുകൾ എന്ന് പറഞ്ഞില്ലേ, അതിനൊക്കെ ഉള്ളൊരു ആൻസർ. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ടൈം എടുത്തു ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഒന്നര മാസത്തോളം കറക്റ്റ് ഞാനൊരു പ്രോപ്പർ വെയിറ്റിലേക്ക് എത്താൻ വേണ്ടി എടുത്തു. അതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടാഴ്ച കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മുഖമൊക്കെ ഒന്നൊന്ന് മുഖം തടിക്കണ പോലെയും പിന്നെ എനിക്കൊന്ന് നമുക്ക് കണ്ടാൽ തോന്നുമല്ലോ ഒന്ന് തടിച്ചു എന്നുള്ളത്, അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കാലം നിർത്തി. പിന്നെ ഞാൻ 2 ആഴ്ച ചെയ്ത് ഒന്ന് തടിച്ചല്ലോ എന്നുള്ളത് കൊണ്ട് നിർത്തി. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് കുടിച്ചു കഴിഞ്ഞാൽ തടിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഏകദേശം ഒരു 1 മന്ത് ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നെയും തുടങ്ങിയത്. അപ്പം തൊട്ടിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 1.5 മാസത്തോളം എനിക്ക് 1.5 to 2 മാസത്തോളം എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വെയിറ്റിക്ക് എത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എത്ര ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അത് ഞാൻ ആ വീഡിയോയിൽ പറയാൻ മറന്നുപോയതാണ്. ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 2 നേരത്തിനൊപ്പം ഉണ്ടാക്കി വെക്കുക ചെയ്യാറെന്ന്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് പാല്, 2 നേരത്തിനായതുകൊണ്ട് തന്നെ 2 ഗ്ലാസ് പാല്, 2 ഏത്തപ്പഴം, പിന്നെ 2 കൈ, ഒരു കൈ ഫുള്ള് പീനട്ടുമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മധുരം നമ്മളുടെ കളവിനനുസരിച്ച് മധുരം ചേർക്കണ്ടാത്തവർക്ക് ചേർക്കാതിരിക്കാം, അങ്ങനെ അതായിരുന്നു അതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കവിള് വെക്കാൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അതെനിക്ക് പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് പറയാൻ മാത്രമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഞാൻ കുറേ കാലങ്ങളായിട്ട് അടുപ്പിച്ചിട്ട് ഞാൻ കുളിക്കില്ലേ നമ്മൾ, അപ്പോൾ കവിളിൽ നിറയെ വെള്ളം പിടിച്ച് വെക്കുമായിരുന്നു. എന്നിട്ടാണ് ഇപ്പം ഞാൻ തല നനയ്ക്കുന്ന ദിവസമായാലും മേലഴുകുകയാണെങ്കിലും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. എന്നിട്ടാണ് ഞാൻ കുളിക്കാറ്. അപ്പോൾ ആ ഒരു കുളി തീരണ വരെ നമുക്ക് ശ്വാസം മുട്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തുപ്പി കളഞ്ഞിട്ട് പിന്നെയും വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇങ്ങനെ കവിള് വീർപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഏക്കില്ലേ, അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് കവിള് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് യോഗ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കവിള് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വെള്ളം പിടിച്ച് വെക്കുന്ന സാധനം നല്ല എഫക്റ്റീവാട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബെല്ലി ഫാറ്റ് വരുന്നുണ്ട് ഈ തടിക്കുമ്പോൾ എന്നുള്ളത്. ആ സെയിം പ്രശ്നം എനിക്കും ഉണ്ടായിരുന്നു, ബെല്ലി ഫാറ്റ് വരാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യാറുണ്ടായിരുന്ന ഒരു 3 എക്സസൈസ് ഞാൻ വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം ജസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് YouTube ഇൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതൊക്കെ ഞാൻ 30 സെക്കൻഡൊക്കെ പ്ലാങ്കൊക്കെ ഞാൻ മാക്സിമം 30 സെക്കൻഡ്, പിന്നെ ഒരു 1 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ, ആദ്യമൊക്കെ 30 സെക്കൻഡ് തന്നെ നമുക്ക് പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യാറ്. മറ്റേത് അങ്ങനെ ഒരു ടൈമൊന്നുമില്ല എനിക്ക് ക്ഷീണിക്കുമ്പോൾ, അങ്ങനെ ഒരു ലെവലിലാണ് ഞാൻ ചെയ്യാറ്. ഈ ഒരു 3 എക്സസൈസ് ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലെങ്കിലും മിനിമം ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് വയറ് വരുന്നത് നല്ല കുറയാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈ വണ്ണം വെക്കാൻ എന്താ ചെയ്തത് എന്നുള്ളത്. കൈ വണ്ണം വെക്കാനായിട്ട് ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഞാനൊരു ഈ പറഞ്ഞ പോലെ ഡാൻസ് ഞാൻ കളിക്കണോണ്ട് തന്നെ ഡാൻസിന് പോകുമ്പോൾ കുറച്ച് എക്സസൈസുകൾ ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ അന്നറിയില്ലായിരുന്നു അത് കൈയൊക്കെ വണ്ണം വെക്കും എന്നുള്ളത്. പക്ഷെ ഞാൻ വേണമെങ്കിൽ ആ എക്സസൈസുകളുടെ പേര് വേണമെങ്കിൽ ഇവിടെ കൊടുത്തിടാം. എനിക്ക് അതിൻ്റെ ഒന്നും കറക്റ്റ് പേരറിയില്ല, ഇപ്പം ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെ ഒരു വീഡിയോ അല്ലല്ലോ എടുക്കണത്. അപ്പോൾ അതിൻ്റെയൊക്കെ പേര് ഞാൻ വേണമെങ്കിൽ ഒരു 3-4 എണ്ണം ഉണ്ട് പേര് ഞാൻ ഇവിടെ കൊടുത്തിടാം, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് YouTube ഇൽ അടിച്ചു കൊടുത്താൽ കിട്ടും കൈ വണ്ണം വെക്കാൻ വേണ്ടിയിട്ടുള്ളത്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു റിഗ്രറ്റ് ഉണ്ടോയെന്ന്. ഒരിക്കലും ഇല്ല. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സും, ഇപ്പം ഞാൻ PGക്ക് പഠിക്കുമ്പോഴൊക്കെ ഫ്രണ്ട്സിന് എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ അവരെന്നെ പറയാറുണ്ട് പണ്ടത്തേനേക്കാൾ ഭംഗി ഇതാണ്, ഇപ്പത്തേണ് കറക്റ്റ്, ഇനി കൂടും വേണ്ട കുറയും വേണ്ട ഒരു ലെവല്. അതുകൊണ്ട് തന്നെ ഞാൻ റിഗ്രറ്റ് അടിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ ഈ പറഞ്ഞ പോലെ ബെല്ലി ഫാറ്റ് ആണ് ഒരു റിഗ്രറ്റ് ആയിട്ട് ഇന്ത്യയിൽ നിന്നിരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ എക്സസൈസ് ചെയ്യണോണ്ട് ബെല്ലി ഫാറ്റ് നല്ല കുറവുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്തിരുന്നു എന്ന്. ഇല്ല കേട്ടോ, ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി വർക്കൗട്ടൊന്നും ചെയ്തിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ഡാൻസിന് പോകുമ്പോഴുള്ള ഡാൻസ് തുടങ്ങുന്നതിൻ്റെ മുന്നത്തെ കുറച്ചൊരു വാമപ്പ് പോലത്തെ എക്സസൈസുകളും, പിന്നെ ഡാൻസ് എല്ലാ വീക്കും വീക്ക് മാത്രമല്ല ഞാൻ വീട്ടിലുള്ളപ്പോഴും വെറുതെ എന്തെങ്കിലുമൊക്കെ ഡാൻസൊക്കെ കളിക്കാറുണ്ട്. അങ്ങനെ അല്ലാതെ ഞാൻ ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു എക്സസൈസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഹൈറ്റ് എത്രയാന്നുള്ളത്. ഹൈറ്റ് 162 അങ്ങനെ എന്തോ ആണ്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, 162 ആ ഒരു റേഞ്ചിൽ എന്തോ ആണ്. അപ്പം ഞാൻ ഐഡിയൽ വെയിറ്റ് നോക്കിയിട്ടാണ് എനിക്ക് ഈ 52 to 62 വരെ വെയിറ്റ് എനിക്ക് ആവാന്നുള്ളൊരു ഐഡിയൽ വെയിറ്റ് എനിക്ക് കിട്ടിയത്. അപ്പം എൻ്റെ ഹൈറ്റിന് എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് കറക്റ്റാണ്. പിന്നെ എൻ്റെ അടുത്തൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു അസിമെട്രിക് ടൈപ്പ് ഓഫ് ഫേസ് ആണ്, അത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ കവിള് വെക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് ടിപ്പ് പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വായിൽ വെള്ളം പിടിച്ച് നോക്കുക, പിന്നെ മറ്റേ കവിള് ഇങ്ങനെ വീർപ്പിക്കണ ആ ഒരു സംഭവം ചെയ്ത് നോക്കുക. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ എൻ്റെ അടുത്തൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പീരിയഡ്സ് എക്സ്പീരിയൻസിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന്. ഞാനത് എന്തായാലും ചെയ്യുന്നതായിരിക്കും, പക്ഷേ എനിക്ക് അതെങ്ങനെ പറയാമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് വെയിറ്റ് ഗെയിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുള്ളത്. പിന്നെ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് വീഡിയോസ് ഇനിയും ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാനത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ഏറ്റവും ബേസിക്കായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളുടെ ഒരു വീഡിയോ ആണ് ഞാൻ അന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനെ പറ്റി ഇനിയും കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അധികം ലാഗ് അടിപ്പിക്കുന്നൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.